ഹലോ കുട്ടീസ്, ഈ നടന്നു പോകുന്നത് എങ്ങോട്ടാണെന്ന് അറിയണ്ടേ? കൂടെ വരൂ, നമുക്കപ്പം വിശദമായിട്ട് തന്നെ കാണാം. ഇപ്പം ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ജസ്റ്റ് ആ ഒരു വ്യൂ ഒക്കെ കണ്ടപ്പം. അതെ, ഇത് ഞങ്ങളവിടെ ഉള്ളൊരു പാർക്കാണ് കേട്ടോ. പാർക്ക് എന്ന് പറയണോ അതോ നമുക്ക് എന്താ പറയുക, കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് സമയം ചെലവഴിക്കാനും പറ്റിയൊരു നല്ല സ്പോട്ടാണേ. ഭയങ്കര എന്താ പറയുക, നഗരത്തിലെ തിരക്കുകളിൽ നിന്നൊക്കെ മാറിയിട്ട് അത്രയും ശാന്തസുന്ദരമായിട്ടുള്ളൊരു പ്രദേശത്താണ് ഈ ഒരു പാർക്കുള്ളത്. അത് ഭയങ്കര, അതുകൊണ്ട് എന്താ പറയുക, നമുക്ക് ഭയങ്കരമായിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റും. കുട്ടീസിനെ കളിക്കാൻ വിട്ടിട്ട് നമുക്ക് ഇരിക്കാൻ ഇഷ്ടം പോലെ സീറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ നമുക്ക് ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങളും. ഇതേ കണ്ടില്ലേ, രണ്ടാൾക്കാരുടെ സന്തോഷം കണ്ടില്ലേ? അപ്പം അതുപോലെ ഇതിനടുത്ത് തന്നെ, ഇതിനടുത്ത് വെച്ച് ഇതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു ഓപ്പൺ ജിമ്മും കൂടെ ഉണ്ട്.
നോക്ക് നീ,
അപ്പം മോസ്റ്റ് ഓഫ് the പേരൻസും വരുന്നത് മക്കളെ ഇവിടെ വിട്ടിട്ട്, പാർക്കിൽ വിട്ടിട്ട് അവിടെ ജിമ്മിൽ വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ. ദേ എൻ്റെ കുട്ടിക്കുറുമ്പൻ കണ്ടോ സ്ലൈഡിങ്ങിലൊക്കെ
അവിടെ പിള്ളേരുണ്ടല്ലേ, കയറായിരുന്നു.
പേടിയാണ്, എന്നാലും ഇതിന് യാതൊരു കുറവുമില്ല. അപ്പോൾ അവർ നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഈ പാർക്കും കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കണ്ടില്ലേ നമ്മളെ നാട്ടിൻപുറത്ത് കാണുന്ന പൂക്കളും കാര്യങ്ങളും. എനിക്ക് നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ് ഇതൊക്കെ, ഇങ്ങനെയുള്ള ചെടികളൊക്കെ. പക്ഷെ അതൊക്കെ എനിക്കിവിടെ കണ്ടെത്താൻ പറ്റുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, അത്രയും എന്തെന്നാ പറയാന്ന് എനിക്കറിയില്ല. അങ്ങനെ ഭംഗിയുള്ള നാട്ടിൻപുറത്തിൻ്റെ മനോഹാരിത മൊത്തം ഒത്തുചേർന്നൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ആ പൂക്കളും നല്ല കാറ്റും, നമ്മൾ ആ വൈകുന്നേരം അവിടെ ഇരിക്കുമ്പോൾ ആ ഒരു കാറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും നമുക്കതൊക്കെ നമ്മളെ വിട്ടു പോകും കേട്ടോ. അത്രയും പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ ചിലപ്പം അത് മനസ്സിലാവണമെന്നില്ല, പക്ഷെ നമുക്ക് അനുഭവിച്ചിട്ട് ആ ഒരു ഫീല് ആ ഫീൽ എന്താ പറയുക, അത് നമുക്ക് ആ ഒരു തൊട്ടറിയാന്നൊക്കെ പറയില്ലേ, അതുപോലെ അത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. ദേ അതിനോട് ചേർന്ന് തന്നെ ഇങ്ങനെ പാടങ്ങളുണ്ട് കേട്ടോ. പാടങ്ങളും ദേ ആ കാണുന്നത് ഒരു അമ്പലമാണേ. പാടത്തിനോട് ചേർന്നിട്ടുള്ളൊരു അമ്പലമാണ് അത് കാണുന്നത്.
നമ്മുടെ പാർക്കിൻ്റെ ഏറ്റവും പുറകുവശത്തു നിന്നുള്ളൊരു വ്യൂ ആണേ. കണ്ടില്ലേ, പാരൻസും കുട്ടികളൊക്കെ ഉണ്ട്. ഇത് അവിടെ ജിമ്മിൽ പാരൻസ് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. നിറയെ മരങ്ങളാണ് കേട്ടോ ഇവിടെ. പിന്നെ ഇതേ ഈ ഒരു മന്നിക്കര കുളം ഈ പാർക്കിനോടനുബന്ധിച്ച് തന്നെ ഉള്ളതാണ് കേട്ടോ ഈ ഒരു കുളം. പക്ഷേ അത് ലോക്ക് ചെയ്ത് ഗേറ്റൊക്കെ ലോക്ക് ചെയ്ത് ഫുള്ള് സെക്യൂർ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഉള്ളൊരു പ്രദേശം. ദേ രണ്ട് പേര് ഇവിടെ എൻജോയ് ചെയ്യുന്ന രണ്ടുപേരെ കാണാൻ കിട്ടുന്നുണ്ട്. ഒരാളെ പിന്നെ കാണാൻ പോലും കിട്ടുന്നില്ല, ഓടി നടന്ന് കളിക്കുകയാണ്. ഞാൻ കുറേ മുന്നേ പോയിട്ടുണ്ട്, പോവാറുണ്ട് നമ്മുടെ പാർക്കിൽ. ആണെങ്കിലും ഇത്രയും ആസ്വദിച്ച് ഓരോരോ കാര്യങ്ങൾ ആസ്വദിച്ചത് ഇന്നാണ് കേട്ടോ. ദേ ഒറ്റയ്ക്കിരുന്ന് കളിക്കുന്നതിൻ്റെ സങ്കടം തീർക്കാനാണ്. പിന്നെ ഇതേ സന്ധ്യ ആയപ്പോൾ ലൈറ്റ്സൊക്കെ ഓണായി കേട്ടോ. നമ്മുടെ പാർക്കിലെ ലൈറ്റൊക്കെ ഓണായി. ദേ ഇതൊക്കെ റൈഡുകളാണ് കേട്ടോ, കുഞ്ഞു കുഞ്ഞു മക്കൾക്കുള്ള ചെറിയ റൈഡും പിന്നെ ദേ ഈ ഒരു വളഞ്ഞ സ്ലൈഡിങ് എല്ലാം ഉണ്ട്. അടുത്ത ഡെസ്റ്റിനേഷൻ നോക്കിയിട്ടുള്ള ഓടലാണത്. കുളത്തിൻ്റെ സൈഡിലൊക്കെ കണ്ടില്ലേ, മൊത്തം ലൈറ്റാക്കി. ഇതേ ഇതാണിപ്പോൾ ആ ഒരു സന്ധ്യാസമയത്തുള്ള നമ്മുടെ പാർക്കിൻ്റെ വ്യൂ കേട്ടോ. കുളത്തിൻ്റെ സൈഡിൽ കണ്ടില്ലേ, എല്ലാ ഭാഗത്തും ലൈറ്റൊക്കെ ഓണായി. ഞങ്ങൾക്ക് സീസോയിൽ കയറാൻ പാർട്ട്ണറിലായിട്ടുള്ള വിഷമമാണ് കേട്ടോ അത്. ദേ നിത്യകല്യാണി എന്നാണ് കേട്ടോ ഞാൻ ഈ പൂവിന് പറയാറ്. നിങ്ങൾ പറയുന്ന പേരൊന്ന് കമൻറ്റ് ചെയ്യണേ. തിരിച്ചു പോവാന്ന് പറഞ്ഞതിൻ്റെ ആ ഒരു വിഷമമാണ് മോളുടെ മുഖത്താണ് കാണുന്നത്. അതിൻ്റെ ഒരു ദേഷ്യത്തിലിരിക്കുകയാണ് കേട്ടോ ആള്. അപ്പോൾ നേരെ സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ പാടത്തിൻ്റെ കണ്ടോ, സന്ധ്യക്കുള്ള ആ ഒരു പാടത്തിലെ വ്യൂ ഒക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ തിരിച്ചു പോകുന്നതിൻ്റെ മുമ്പുള്ള കലാശക്കൊട്ടാണിത്. വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.